ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ, ഒരു ഹണി വാക്സ് ക്രീമിനെ കുറിച്ചുള്ള വീഡിയോ. ആ വീഡിയോയിൽ ഞാൻ ഇരുപത്തിയാറ് വർഷമായിട്ട് പഴക്കം ചെന്ന ഒരു സ്കിൻ പ്രോബ്ലം നയൻറ്റി പെർസെൻറ്റേജ് മാറിയതായിട്ടുള്ളതിൻ്റെ ഒരു ഫോട്ടോയും വെച്ചിട്ടുണ്ടായിരുന്നു, ബിഫോർ ആഫ്റ്റർ. അപ്പോൾ കുറച്ച് പേരൊക്കെ എന്നെ വിളിച്ചു, കുറച്ചൊക്കെ വാട്സപ്പ് ചെയ്തു. അപ്പോൾ അതിനകത്ത് ഞാനൊരു കോണ്ടാക്റ്റ് നമ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ക്രീം ആവശ്യമുള്ളവർ ആ വാ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. കാരണം കോളെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഒന്ന് കോൾ ചെയ്താൽ എനിക്ക് കിട്ടിയില്ലെന്നിരിക്കും, ഞാൻ ചിലപ്പം പല തിരക്കിലൊക്കെ ആയി പോകില്ലേ, അതുകൊണ്ട് പറഞ്ഞതാണേ. കോൾ ചെയ്താലും ഞാൻ എടുക്കും, അല്ലെങ്കിൽ ഞാൻ കോൾ കണ്ടാൽ തിരിച്ച് വിളിക്കും, ഇല്ലെന്നല്ല ഉദ്ദേശിച്ചത്. കൂടുതൽ സൗകര്യം വാട്സപ്പ് ചെയ്യുകയാണ് എന്നുള്ളതാണ്. അത് ഹണി വാക്സ് ക്രീമാണ്. ദാ വെരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്രീമാണ്. സ്കിന്നിൻ്റെ എല്ലാ പ്രോബ്ലംസും പരിഹരിക്കാൻ പറ്റിയ ഒരു ക്രീമാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഒന്ന് കയറി നോക്കിയാൽ അതേ സെയിം കണ്ടന്റ് ഞാൻ ആവർത്തിച്ച് ഈ വീഡിയോയിൽ പറയണ്ടല്ലോ. നിങ്ങൾ ഇന്നലത്തെ എൻ്റെ വീഡിയോ, ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ ഒന്ന് കയറി നോക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് പിടികിട്ടും. വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ ഫേസിൽ ഒരു ക്രീമും അപ്ലൈ, വേറെ ഒരു ഫെയർനെസ് ക്രീമും അപ്ലൈ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ എന്താണ് സൗന്ദര്യവർദ്ധക വസ്തുക്കളൊന്നും ഇട്ടിട്ടില്ല, മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, പൗഡറും ഇട്ടിട്ടില്ല. ഈ വീഡിയോയ്ക്ക് റെഡിയാകുന്ന സമയത്ത് ഞാൻ ഉപയോഗിച്ചത് ഇതിൽ നിന്ന് അല്പം ക്രീം എടുത്ത് കയ്യിൽ പുരട്ടി മുഖത്തൊന്ന് മസാജ് ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പം എൻ്റെ ഏക മേക്കപ്പ് മെറ്റീരിയൽ ഈ സാധനമാണ്. ഞാൻ പണ്ട് മേക്കപ്പ് ഒന്നും അങ്ങനെ മേക്കപ്പ് സാധനങ്ങളൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ, അതിനൊന്നും ശ്രദ്ധ കൊടുക്കാൻ സമയമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം എനിക്ക് സമയമുണ്ട്. പക്ഷേ ഞാൻ അതിനു വേണ്ടി പൈസ കളയുന്നില്ല, സമയം കളയുന്നില്ല. കാരണം അതെല്ലാം കെമിക്കൽ ഉള്ളതാണല്ലോ. ഇത് നൂറ് ശതമാനം നാച്ചുറലാണ് എന്നുള്ളതാണ് ഇത് ഞാൻ കോൺഫിഡൻറ്റോടെ ഉപയോഗിക്കുന്നതിൻ്റെ കാര്യം. ഹണി വാക്സും തേനിൻ്റെ മെഴുകും, അത് തേനീച്ച ഉണ്ടാക്കുന്നതല്ലേ, മനുഷ്യർക്ക് നിർമ്മിക്കാൻ പറ്റിയല്ലോ, പ്രകൃതി ദത്തമാണല്ലോ. ആ മെഴുകും കോക്കനട്ട് ഓയിലും പിന്നെ കസ്തൂരി മഞ്ഞൾ പൗഡറും മാത്രമേ ഇതിനകത്തുള്ളൂ. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ്. ഇതുണ്ടാക്കുന്ന മെത്തേഡ് ഞാൻ കണ്ട് ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഞാനത് അത്ര ആത്മവിശ്വാസത്തോടെ പറയുന്നത്. ഞാൻ സാധാരണ മറ്റൊരു ക്രീമും ഉപയോഗിക്കാറില്ല, ഇപ്പം ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഞാനിത് രാത്രിയിലാണ് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ, നൈറ്റ് ക്രീമായിട്ട്. അപ്പം ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് ചെയ്ത കുറച്ച് പേരൊക്കെ എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുക, ഏത് സമയത്താണ് എന്നൊക്കെയുള്ള ഡൗട്ട്സും ചോദിച്ചിട്ടുണ്ട്. നമുക്കിത് ഡേ ടൈമിലും നൈറ്റിലും ഉപയോഗിക്കാം, രണ്ട് സമയത്തും ഉപയോഗിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ കൂടുതൽ നൈറ്റ് ക്രീമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഡേ ടൈമിലെന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിലിരിക്കുവാണെങ്കിൽ നമ്മൾ വെയിൽ കൊള്ളുന്നില്ലല്ലോ. വീട്ടമ്മമാർക്കൊക്കെ വീട്ടിനകത്തിരിക്കുമ്പോൾ ഡേ ടൈമിലും ഉപയോഗിക്കാം. പിന്നെ ഇതിനകത്ത് കോക്കനട്ട് ഓയിൽ മിക്സ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് നട്ടുച്ച വെയിലത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ സ്കിന്നിന് കരുവാളിപ്പ് അങ്ങനെ വരില്ല, എങ്കിലും ചെറിയ ഒരു വാട്ടം വരാൻ സാധ്യതയുണ്ടോ എന്നെനിക്കൊരു സംശയം. അതുകൊണ്ട് ഞാൻ നൈറ്റ് ക്രീമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇല്ലാന്നാണ് ഇത് ഉണ്ടാക്കിയവർ പറഞ്ഞത് കേട്ടോ. അവർ പത്തിരുപത് കൊല്ലങ്ങളായിട്ടുണ്ടാക്കുന്നതാ. അപ്പോൾ അവരെ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്നുണ്ട് ഇത് സൺസ്ക്രീനിനും പകരം ഉപയോഗിക്കാന്നാണ് പറഞ്ഞത്. അൾട്രാ വയലറ്റ് കിരണങ്ങളിൽ നിന്ന് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നാണ് പറഞ്ഞത്. ഞാൻ ഉപയോഗിക്കുന്നത് നൈറ്റിലാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഇത്തിരി എടുക്കും, കയ്യിൽ പുരട്ടും, സ്കിന്നിൽ ഒന്ന് മസാജ് കൊടുക്കും. മസാജ് ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ ഫേസ് താഴോട്ട് മസാജ് ചെയ്യരുത്, അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. മുകളിലോട്ട് മസാജ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ തൂങ്ങും. പിന്നെ ഞാൻ കഴുത്തിൽ ഈ ഭാഗത്തൊന്ന് ഇത്തിരി തേക്കും, കയ്യിലും തേക്കും, അത്രയേ ഞാൻ തേക്കാറുള്ളൂ. പക്ഷേ ഇത് ഹോൾ ബോഡി അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ചൂടുകുരുവിന് നല്ലതാണ്, താരന് നല്ലതാണ്, കാല് വിണ്ടു കീറുന്നതിന് നല്ലതാണ്. എന്ന് പറഞ്ഞാൽ തല തൊട്ട് പാദം വരെയുള്ള സ്കിന്നിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷനാണ് ഈ ക്രീം. അപ്പം ആവശ്യമുള്ളവർ ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്പർ തരാം, അതിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ക്രീം ആവശ്യമുള്ളവർക്ക് തരാം. കേരളത്തിന് മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ളവർക്കും മറ്റ് സ്റ്റേറ്റുകളിലുള്ളവർക്കും മറ്റ് രാജ്യങ്ങളിലുള്ളവർക്കും ഒക്കെ ആവശ്യമെങ്കിൽ കൊറിയറായിട്ട് അയച്ചു തരാം കേട്ടോ. ചെറിയ വിലയിൽ ഗുണമേന്മയുള്ള ഒരു ക്രീമാണ്. നൂറ് ശതമാനം നമുക്ക് ഇത് ഗുണകരമാണ് എന്നുള്ളതാണ്. എത്രയോ വർഷമായി മാറാത്ത താരനും മെലസ്മയും പിന്നെ ചൂടുകുരുവും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം മാറും. കാല് വിണ്ടു കീറുന്നതും എല്ലാം മാറും. കാലിൽ വന്ന അലർജി രോഗവും എല്ലാം മാറാനായിട്ട് ഈ ക്രീം ഉപകരിക്കും. അപ്പോൾ എല്ലാം നമുക്ക് ഒന്നിനകത്തങ്ങ് കിട്ടുന്നുണ്ട് കേട്ടോ. പലത് തേടി അലയണ്ട. അതുപോലെ ഇംഗ്ലീഷ് ഓയിൽമെൻ്റ് ഒക്കെ വാങ്ങാനും ഡോക്ടറെ കാണാനും ഒക്കെ അലഞ്ഞു തിരിഞ്ഞ് ടോക്കണും എടുത്ത് കുറേ അധികം സമയം വെയിറ്റ് ചെയ്ത് അതിന് കഷ്ടപ്പെട്ട് എത്രയോ പൈസയും മുടക്കി എന്നിട്ട് വേദനയും തിന്ന് മനപ്രയാസവും അനുഭവിച്ച് ജീവിക്കേണ്ട യാതൊരാവശ്യവുമില്ല. ചെറിയ വിലയിൽ നല്ലൊരു ക്രീം ഇതങ്ങ് വാങ്ങി ഉപയോഗിച്ച് നോക്കിക്കേ. നൂറ് ശതമാനം ഉറപ്പിച്ച് ഞാൻ പറയുകയാണ്. ഇന്നലത്തെ വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കിയാൽ അതിനകത്തൊരു ടെസ്റ്റിമണി ഉണ്ട്. ടെസ്റ്റിമണി അത് ഉപയോഗിച്ച കുട്ടി തന്നെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ വിശ്വാസ്യത എത്രത്തോളം ഉണ്ട് എന്ന് നൂറ് ശതമാനം ബോധ്യപ്പെടും കേട്ടോ. അപ്പോൾ ഞാനിപ്പം നേരത്തെ ഉപയോഗിച്ചിരുന്ന മെലസ്മയ്ക്കുള്ള ട്രിലൂമ ക്രീം അങ്ങ് ഉപേക്ഷിച്ചു. അത് ഉപയോഗിച്ചിട്ട് എനിക്കൊരു നയൻറ്റി പെർസെൻറ്റേജ് കുറഞ്ഞായിരുന്നു. ഇപ്പം ഞാൻ ഈ ക്രീം ഉപയോഗിക്കാൻ തുടങ്ങിയപ്പം മുതൽ ഒരു മാസം ആയി, ഒരു മാസത്തിലധികമായി ഞാനത് ഉപയോഗിക്കുന്നേയില്ല. ഇനി അതും ചെറിയ ക്വാണ്ടിറ്റിയിൽ അളവിലാണെങ്കിലും അതിനകത്ത് സ്റ്റിറോയിഡൊക്കെ ഉണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ അത് നമ്മളുടെ ആന്തരികാവയവങ്ങളെ വരെ ബാധിക്കും എന്നാണല്ലോ പഠനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഇതിൽ ഇത് കെമിക്കൽ ഫ്രീ ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇത് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലെ സ്കിന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് ക്ലിയറായി. റൈറ്റ് സൈഡിൽ മാത്രം ഇവിടെ ഇതാ ചെറിയ ഒരു പാട്, അത്രയേ ഉള്ളൂ, ചെറിയ ഒരു കരുവാളിപ്പ് പോലെ. ഇത് എങ്ങനെ കിടന്നതാ? വലിയ കരി കൊണ്ട് വട്ടത്തിൽ പൊട്ട് തൊട്ട പോലെ കിടന്നതാ, ഉള്ളിൽ നിന്ന് വരുന്നതാണിത്. അപ്പം ആ ഉള്ളിൽ നിന്ന് വരുന്ന സ്കിന്നിൻ്റെ സെല്ല് ഡാമേജ് ആയതാണല്ലോ. അപ്പം ഈ സ്കിൻ ഡാമേജിൽ നിന്ന്, എല്ലാവിധ സ്കിൻ ഡാമേജിൽ നിന്ന് ഈ ക്രീം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. അപ്പം നിങ്ങൾ ചെറിയ പ്രായത്തിലെ വാങ്ങി അങ്ങ് യൂസ് ചെയ്തോളൂ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, സ്കിൻ ഡാമേജ് ആകാതെ ഇരിക്കും. എനിക്കൊക്കെ വൈകിയാണ് സൗന്ദര്യ ബോധം ഉദിച്ചത് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ചെറുപ്പത്തിലെ ഒരു മുപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ തൊട്ടങ്ങ് തേച്ചോ. ലേഡീസിനും തേക്കാം, ജെൻസിനും തേക്കാം. ജെൻസ് ഇപ്പം ഇത് ആഫ്റ്റർ ഷേവിങ് ക്രീമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നോക്കിക്കേ അതിൻ്റെ ഒരു ഗുണം. പിന്നെ ലിപ് ബാം വാങ്ങണ്ട. എന്തൊക്കെ ഒഴിവാക്കാമെന്നറിയാവോ ഈ ക്രീം അങ്ങ് വാങ്ങിക്കഴിഞ്ഞാൽ? ലിപ് ബാം ഒഴിവാക്കാം, നമുക്ക് ലിപ്പിൽ അപ്ലൈ ചെയ്യാം. എൻ്റെ ലിപ്പിനൊക്കെ ലേശം കളറ് കൂടിയിട്ടുണ്ട്, സ്വാഭാവിക നിറം അല്പം വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ലൈറ്റ് കളറുള്ള, ലൈറ്റ് ഷെയ്ഡുള്ള എന്താണ് ലിപ്സ്റ്റിക് ഇട്ടതുപോലെയോ ലിപ് ബാം അപ്ലൈ ചെയ്തതുപോലെയോ ഒക്കെ തോന്നും. അപ്പോൾ നമുക്ക് ലിപ്സ്റ്റിക് ഒഴിവാക്കാം, ലിപ് ബാം വാങ്ങണ്ട. പിന്നെ എന്താണ്, ഫേസിൽ നിങ്ങൾ ഫേഷ്യൽ ചെയ്യാം, ബ്യൂട്ടി പാർലറിൽ പോകണ്ട. നിങ്ങൾ എന്ത് ചെയ്യണ്ട, ബ്യൂട്ടി വർദ്ധിപ്പിക്കാനുള്ള സൗന്ദര്യ വസ്തുക്കൾ വർദ്ധക്കൾ ഈ കെമിക്കൽ അടങ്ങിയതെല്ലാം വാങ്ങി പൈസ കളയണം. അപ്പോൾ എന്തോരം പൈസ നിങ്ങൾക്ക് സേവ് ചെയ്യാമെന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഈ ചെറിയ വിലയുടെ പ്രോഡക്റ്റ് അങ്ങ് വാങ്ങി അപ്ലൈ ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.